വീഡിയോ ഒരു മരത്തെക്കുറിച്ചാണ്. നമ്മുടെ എല്ലാം തൊടിയിൽ പണ്ടുണ്ടായിരുന്ന ഒരു മരമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ആ വൃക്ഷം കാണാനേ ഇല്ല. പലരും ഞങ്ങളുടെ വീട്ടിൽ അതിന്റെ പട്ടയൊക്കെ തിരക്കി വന്നപ്പോഴാണ് ഈ മരത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. നമ്മുടെ മുള്ളുമുരുക്കിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ നാട്ടിൽ പണ്ട് ധാരാളം ഉണ്ടായിരുന്നൊരു വൃക്ഷമാണ്. മുള്ളുമുരുക്കിനെ ചേർത്ത് പല ശൈലികളും പ്രയോഗങ്ങളും നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചിരുന്നു. മുള്ളുമുരുക്കിന്റെ ഇംഗ്ലീഷിലുള്ള പേര് Indian coral tree എന്നാണ്. അതിന്റെ ശാസ്ത്രീയ നാമം എരിത്രിന വേരിഗേറ്റ. ഇതിനെ സൺഷൈൻ ട്രീ, ടൈഗേഴ്സ് ക്ലോ എന്നൊക്കെ മറ്റ് പേരുകളും ഉണ്ട്. 8 മില്ലിമീറ്റർ വരെ നീളമുള്ള കൂർത്ത മുള്ളുകൾ ഇതിന്റെ തടിയിൽ കാണപ്പെടുന്നു. അതുകൊണ്ടാണ് ഇതിനെ മുള്ളുമുരുക്കെന്ന് നമ്മൾ വിളിക്കുന്നത്. ഇത് സാമാന്യം വലിപ്പത്തിൽ വളരുന്ന ഒരു വൃക്ഷമാണ്.